സന്തോഷത്തിന്റെ ഒരു ഉണ്ടംപൊരി, അതിന്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ്സിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സിനിമയും സൗഹൃദങ്ങളും ഒരുമിച്ച് വരുമ്പോൾ അതിലൊരു മാജിക് ഉണ്ട്. ആ ഒരു മാജിക്കാണ് ഇവിടെ കാട്ടാളനിൽ നടക്കുന്നത്.
യാതൊരു അഭിനയ പാടവും ഇല്ലാത്ത എന്നെ ഈ ഒരു സിനിമയ്ക്ക് വിളിച്ചു വരുത്തിയതിന് എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഷെരീഫ് ഖാനോട് പറഞ്ഞാണ്, അഥവാ അഭിനയിച്ച് ഫുള്ളായിട്ടില്ലെങ്കിൽ ഏതെങ്കിലും പാട്ടെങ്കിലും തന്ന് സഹകരിക്കണം.
This is the first time that before even taking the first shot of this film, that this entire set or the entire crew and cast feels like family to me already. So അതിൻ്റെ biggest reason is Cubes Entertainment, Shareef. പോളിനെ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ ദേ ഇതുപോലെ തന്നെ ഭയങ്കര കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള, ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരാൾ ഇങ്ങനൊരു സ്ക്രിപ്റ്റ് എഴുതുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
കാട്ടാളനിലെ അലിയെ പോലെ ആയിരിക്കും ഞാൻ, അല്ലെങ്കിൽ അലിയെ പോലെയാണ് ഞാൻ. അത്രമാത്രം ഞാൻ പറയാം. ഞാൻ ഹാർഷാണ്, ഞാൻ സ്ട്രോങ് ആണ്, ഞാൻ സെൻറ്റിമെൻ്റലാണ്, ഞാൻ ഇമോഷണലാണ്. ആവശ്യം വന്നാൽ രണ്ടടി അടിക്കാൻ തയ്യാറുള്ളവനാണ്.
The most elegant, the most charming producer of the Malayalam film industry, അല്ലെങ്കിൽ ഇനിയൊരു ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു നായകനായിട്ടൊക്കെ വരാനുള്ള എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഒരാളാണ്. You are looking amazing for the day. And അല്ലല്ല, വേണ്ട, ഞങ്ങൾ അറേഞ്ച് ചെയ്തോളാം, ഞങ്ങൾ സെറ്റ് ചെയ്തോളാം. പക്ഷേ Shareef, I want ask you just one thing. ഇന്ന് ഇവിടെ ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. ആൻഡ് I know ഷെരീഫിക്ക് ഒരുപാട് ഇഷ്ടമുള്ള, ഷെരീഫിക്കോട് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരുപാട് പേരാണ് എത്തിയിരിക്കുന്നത്. How happy do you feel right now?
Actually പറയാൻ വാക്കുകളില്ല. ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും വിളിച്ചെല്ലാവരും വന്നിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ്.
ഈ ഒരു ഹാപ്പിനെസ് നമുക്ക് ക്യാരി ഫോർവേഡ് ചെയ്യാം. ആൻഡ് ഈ ഒരു മൊമെന്റ് ഞാൻ ഷെരീഫിനെ വിളിച്ചതിന് ഒരു റീസൺ കൂടെ ഉണ്ട്. ഇന്ന് കാട്ടാളൻ്റെ ആ ഒരു പൂജാ സെറമണി, ദീപനാളങ്ങൾ നിങ്ങളെല്ലാവരും ഒരുമിച്ച് തെളിച്ചു. ആൻഡ് ആ ഒരു ഐശ്വര്യം നമ്മളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് നമ്മളെല്ലാവരും ആശംസിച്ചു. And now I would request the man behind this movie. Kattalan എന്ന് പറയുന്നത് വലിയൊരു സ്വപ്നമായി, അല്ലെങ്കിൽ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സിനിമയായി മാറുമ്പോൾ there is this one brain behind. ഒരു വലിയ കയ്യടി നൽകിക്കൊണ്ട് തന്നെ സ്വാഗതം ചെയ്യാം the director Paul George. എനിക്കറിയാം പോളും കുറച്ച് നെർവസ് ആയിരിക്കും, പക്ഷേ ഇന്ന് it's more like ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ആദ്യത്തെ പടിയാണ് അല്ലേ? So how do you feel? എന്താണ് എല്ലാവരോടും പറയാനുള്ളത് ഈ ഒരു നിമിഷം?
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനൊരു വലിയ വേദിയിൽ നിൽക്കാൻ സാധിക്കുന്നില്ല. അത് ഞാൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നൊരു സിനിമയുടെ വേദിയാകുമ്പോൾ ആ സന്തോഷം കൂടുതലാണ്.
ഞാനൊരു ചെറിയ സിനിമയുമായിട്ട് ഷെരീഫ് ഖാന്റെ അടുത്ത് വന്നതാണ്. ഞാനത് നറേറ്റ് ചെയ്തു, ഷെരീഫ് കഥ കേട്ടു. He said, "Let's do it." അതിനുശേഷം ഷെരീഫ് ഖാ, അതിൻ്റെ ക്രിയേറ്റീവ് പ്രൊഡ്യൂസറായിട്ടുള്ള ദിബിൽ, ക്യൂബ്സിൻ്റെ ടീംസ് നന്ദു, ഷബീർക്ക, ഞങ്ങളെല്ലാവരും ചേർന്നൊരു ഡിസ്കഷൻ നടന്നു. അപ്പോൾ ഷെരീഫ് ഖാൻ്റെ അടുത്ത് പറഞ്ഞൊരു കൺസേൺ എന്ന് പറയുന്നത് is that the story is good, the script is good, but he need something extraordinary. അപ്പോൾ അങ്ങനെ we had a discussion. I started implemented the script with my writers. ഓരോ സ്റ്റേജിലും, ഇംപ്ലിമെൻറ്റേഷൻ്റെ ഓരോ സ്റ്റേജിലും I realized the canvas is getting bigger. So ആ കൺസേൺ എനിക്കുണ്ടായിരുന്നു. ഒരു ദിവസം ഷെരീഫ് ഖാനെ വിളിച്ചിട്ട് പറഞ്ഞു, "Paul, we need the best. Budget ചിന്തിക്കണ്ട, പോൾ എഴുത്." So that was a big confidence for me to get a producer like Sharif Ka, to get a production like Cubes Entertainments. It's such a bless. And ഇതിനെല്ലാം റീസൺ ആയിട്ടുള്ള ഒരാളുണ്ട്, ആന്റണി. എനിക്ക് തോന്നുന്നു ഞാൻ ആന്റണിക്ക് വേണ്ടി എഴുതുന്നൊരു ഫോർത്ത് സ്ക്രിപ്റ്റാണത്. 5 വർഷം മുമ്പ് എനിക്ക് ആന്റണി ഡേറ്റ് തന്നാണ്. So he stood up with me, he believed me. ആ ഒരു ബാക്കപ്പ് എനിക്ക് വലുതായിരുന്നു. ആൻഡ് ആന്റണിയും ഷെരീഫിക്കും ഇതിനു മുമ്പ് ഫ്രണ്ട്സാണ്. ആ ഒരു ഫ്രണ്ട്ഷിപ്പും ഈ പ്രോജക്റ്റിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ the happiness is more. So thank you, thank you everyone for being here, making this moment special. We need all your prayers and support for this movie to make it as a big one. Thank you.
ഇത് ആക്ച്വലി ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വേർഡ്സ് ആയിരുന്നു. കാരണം Paul was not prepared for this. ഇത് വളരെ ഓൺ സ്പോട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് പോൾ പറഞ്ഞ ആളുടെ ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകളാണ്, that how happy is this day and also about the belief that everybody had in you to start this work. And ഇത് വലിയൊരു സക്സസ് ആയിട്ട് വരട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ഹൃദയം നിറഞ്ഞ് തന്നെ ആശംസിക്കുകയാണ്. So once again, a big round of applause for this beautiful start. നമുക്ക് ഒരു പിക്ചർ വേണം. രണ്ടുപേരും കറക്റ്റ് സെന്റർ ഓഫ് the സ്റ്റേജിൽ നിന്ന് കഴിഞ്ഞാൽ let's click a picture. ഏറെ ബഹുമാനത്തോടു കൂടി I would like to invite veteran in the field of Malayalam movies B Unnikrishnan സാറിനെ ഏറെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
മാർക്കോ മലയാള സിനിമയുടെ മാർക്കറ്റിൻ്റെ ബെഞ്ച് മാർക്ക് തന്നെ മാറ്റിയ സിനിമയാണ്. അപ്പോൾ മാർക്കോയുടെ പിറകിൽ പ്രവർത്തിച്ച, അതിലഭിനയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഹനീഫിൻ്റെ പേരാണ്. ഹനീഫ് ഇവിടെ ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഹനീഫ് അദേനി ഉണ്ടെങ്കിൽ congratulations and congratulations to you also. ബാക്കി എല്ലാവരെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഇന്ന് ഇവിടെ വരുമ്പോൾ വലിയ സന്തോഷമുണ്ട്. കാരണം പോൾ എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു. പോൾ എൻ്റെ കൂടെയാണ് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ പോളിൻ്റെ സിനിമ തുടങ്ങുന്ന വേദിയിൽ പോളിനോടൊപ്പം ഉണ്ടാകുക എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.
The sensation. ഇപ്പോ കേരളത്തിൽ ഇതുപോലെ ഒരു ക്രൗഡ് പുള്ളർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. ഇവൻ എവിടെ പോകുന്നോ അവിടെ ജനപ്രളയം എന്ന് പറഞ്ഞ പോരാ, വേറെന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അത് പറയേണ്ടി വരും. Put your hands together for Hanan Shah.
ഒരുപാട് സന്തോഷം. ഫസ്റ്റ് എനിക്ക് thanks പറയാനുള്ളത് ഷെരീഫ് ഖാനോട് തന്നെയാണ്, പിന്നെ പോളേട്ടൻ. കാരണം യാതൊരു അഭിനയ പാഠവും ഇല്ലാത്ത എന്നെ ഈ ഒരു സിനിമയ്ക്ക് വിളിച്ചു വരുത്തിയതിന് എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. സോ എന്നാലും എനിക്ക് വന്നു ചേർന്ന പടം ചെറിയ പടമല്ല, വലിയ പടമാണ്. ഇപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു മൊമെൻറ്റ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സിദ്ദീഖ, Jagadish ചേട്ടനൊക്കെ ഞാൻ ചെറുപ്പം തൊട്ട് കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓരോ കൂടെ അതിൻ്റെ ഓല അഭിനയിക്കുന്നതിൻ്റെ ബാക്ക് എൻഡിൽ ബ്ലറായി വന്നാൽ കൂടി അതിൻ്റെ ഭാഗ്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ഒരുപാട് thanks. അപ്പോൾ ഞാൻ ഷെരീഫ് ഖാനോട് പറഞ്ഞാണ്, അഥവാ അഭിനയിച്ച് ഫുള്ളായിട്ടില്ലെങ്കിൽ ഏതെങ്കിലും പാട്ടെങ്കിലും തന്ന് സഹകരിക്കണം. സോ ഇൻഷാല്ലാ ഷെരീഫ് ഖാൻ പറയണേ പാട്ടെങ്കിൽ പാട്ട് ഒന്ന് സെറ്റാക്കാന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ കബീർ സിംഗ്, ഞാൻ പടത്തിൽ മൂപ്പരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആദ്യം മെസ്സേജ് അയച്ച് ഞാൻ മയക്കി വെച്ച ആളാണ് മൂപ്പര്. തല്ലുമ്പോൾ മയത്തിൽ തല്ലണം, പാകത്തിൽ തല്ലണം എന്ന് പറഞ്ഞിട്ട് വന്നപ്പോൾ തന്നെ കമ്പനിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായി. പിന്നെ ഷോൺ, ബേബി എല്ലാവരും, അതുപോലെ തന്നെ പെപ്പേട്ടൻ, എല്ലാവരും സ്റ്റാർട്ടിങ് ടൈം മുതലേ ഒരുപാട് സപ്പോർട്ടീവായിട്ടാണ് മെസ്സേജ് അയച്ചത്. ഉഷാറാവും, ഒരുപാട് പ്രതീക്ഷകൾ അവർ തരുന്നുണ്ട്. അവരുടെ പ്രതീക്ഷക്കൊത്ത് 1% ഉയരാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കണു. സോ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു.
എല്ലാവർക്കും നമസ്കാരം. Thank you so much for joining us here. Generally as film makers, be it an actor അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ, വീട്ടിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്ന സെറ്റുകളിലാണ്. ഒരു സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് പോകുമ്പം ആ സിനിമയിൽ ഞങ്ങൾ പ്രവർത്തിച്ച എല്ലാവരും kind of becomes your family. This is the first time that before even taking the first shot of this film, that this entire set or the entire crew and cast feels like family to me already. So അതിൻ്റെ biggest reason is Cubes Entertainment, Shareef And Jumana, because I feel like as a production house, they are giving such a warm feeling to everybody who's joining this team, including me. കാരണം ഭാഷയ്ക്ക് അതീതമായി പല ഇൻഡസ്ട്രിയിൽ നിന്നും വരുന്ന ആക്ടേഴ്സും ടെക്നീഷ്യൻസും ജോയിൻ ചെയ്യുന്നൊരു സിനിമ കൂടി ആയതുകൊണ്ട് it is very important to make them feel welcome and make them feel comfortable to give their best output. So I think thank you so much for making us feel that. പോളിനെ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ ദേ ഇതുപോലെ തന്നെ ഭയങ്കര കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള, ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് എഴുതുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. This is not him. എഴുതി വെച്ചിരിക്കുന്ന ഇതിൻ്റെ എൻറ്റയർലി ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് പെപ്പയ്ക്ക് വേണ്ടി എഴുതി വെച്ചിരിക്കുന്നത്. And I am so excited to start my journey for Kattalan, and I am pretty sure, I mean, Pepe is already a proven actor, he's a superstar, പക്ഷേ this is gonna take him to much bigger heights. അടുത്തൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആവാൻ പെപ്പയ്ക്ക് സാധിക്കട്ടെ. I am really looking forward to working with each and every one of you here. Jagadish ഏട്ടാ, Siddiqa, everybody, thank you so much for having me once again. And ഒരുപാട് നമ്മൾ തന്നെ ബിൽഡപ്പ് കൊടുക്കണ്ടല്ലേ? We just hope that all this effort will pay off in the very end, and we hope this support, ഇന്ന് നിങ്ങൾ ഇവിടെ തരുന്ന support, will be there even after 100 days of the release of the film. Thank you so much once again.
ബഹുമാനപ്പെട്ട ഗുരുജനങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ കരിയറിൽ ഒരുപാട് ടേണിംഗ് പോയിൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ ചിത്രം ഡെബ്യൂ ഫിലിം എന്ന് പറയുന്നത് my dear Kuttichathan. അതിനുശേഷം രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് മൂന്ന് നായകന്മാരിൽ ഒരാളായി പ്രിയദർശൻ എന്നെ കാസ്റ്റ് ചെയ്തു. ശ്രീനിവാസൻ, മുകേഷും ഞാനും, ഓടരുതമ്മാവ ആളറിയാം. അങ്ങനെ ഒരുപാട് ടേണിംഗ് പോയിൻറ്റ്സ് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഇൻ ഹരിഹർ നഗർ ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അതിലെ അപ്പുക്കുട്ടൻ എന്ന് പറയുന്ന കഥാപാത്രം, അതേപോലെ സ്ഥലത്തെ പ്രധാന പയ്യൻസ്, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ ടേണിംഗ് പോയിൻറ്റ്സ് ഉണ്ട്. പക്ഷേ ഒരു നെഗറ്റീവ് റോളിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് മാർക്കോയിലെ ടോണി ഐസക്കാണ്. അതിന് എനിക്ക് തീർച്ചയായിട്ടും shareef muhammed എന്ന പ്രൊഡ്യൂസറോട് ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടുണ്ട്. ഹനീഫ് അദേനി എന്ന സംവിധായകനോട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് എന്നെ കാസ്റ്റ് ചെയ്ത്, എന്നോട് ആദ്യം കഥ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനിത് ചെയ്താൽ ശരിയാവുമെന്ന് ഹനീഫിന് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും ശരിയാവും jagadish ഏട്ടാ എന്ന് പറഞ്ഞ ആ കോൺഫിഡൻസ് അത് തന്നെയാണ് ഈ തരത്തിൽ ഇത്ര വിജയകരമായി ഈ റോള് അവതരിപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞത്. അതിനുശേഷം പോൾ ജോർജ് എന്നോട് കാട്ടാളൻ്റെ കഥ പറഞ്ഞു. ഇത് ഒരു സെലിബ്രേഷനപ്പുറം കാട്ടാളൻ്റെ ആ കാട്ടാളൻ എന്ന ചിത്രത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്, നമ്മുടെ എല്ലാവരുടെയും പ്രതിജ്ഞയാണ്. പ്രേക്ഷകരെ ആത്മാർത്ഥതയോടെ പ്രതിബദ്ധതയോടെ രസിപ്പിക്കും എന്ന പ്രതിജ്ഞയാണ് ഈ ചടങ്ങ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു സെലിബ്രേഷൻ അല്ല ഇത്. നമ്മളെല്ലാവരും എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ അത് അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു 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 പ്രോജക്റ്റ്, ഓരോ പ്രോജക്റ്റും അതിൻ്റെ സീരിയസ്നെസ്സോടുകൂടി പ്രേക്ഷകർ അവൻ കാശ് മുടക്കി കാണുമ്പോൾ അതിൻ്റെ ഓരോ എലിമെൻറ്റിനും അതിൻ്റേതായിട്ടുള്ള സിൻസിയറിറ്റി ടെക്നീഷ്യൻസിൻ്റെ ഭാഗത്തു നിന്നും ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തു നിന്നും പ്രൊഡ്യൂസറിൻ്റെ ഭാഗത്തു നിന്നും എല്ലാം തന്നെ ആ ബേസിക് സിൻസിയറിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രോജക്റ്റ് വിജയിക്കൂ. ആ സിൻസിയറിറ്റി, ആ ഹാർഡ് വർക്ക് ഏറ്റവും പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രേക്ഷകരാണ് നമുക്കുള്ളത് എന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. ഇനി പേഴ്സണലായിട്ട് ഒരു കാര്യം കൂടി പറയാം. ബിനോയ്, എല്ലാവരും എന്നോട് ചോദിക്കും, എൻ്റെ സ്ക്രീൻ ലൈഫിലെ റീലിലെ ഏത് ക്യാരക്ടറുമായിട്ടാണ് എൻ്റെ വ്യക്തിപരമായ സ്വഭാവം ചേർന്നിരിക്കുന്നത്? ചിലർ പറയും ഞാൻ ഹരിഹർ നഗറിലെ അപ്പുക്കുട്ടനെ പോലെയാണ്, ഇന്നസെൻ്റ് ആയിട്ടുള്ള മണ്ടത്തരമുള്ള ആളാണ്. ചിലർ പറയും അല്ല, മാർക്കോയിലെ ടോണി ഐസക്കിനെ പോലെയാണ്, അയാൾ ഷ്രൂഡാണ്, വളരെ ക്രൂവലാണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇന്ന് ഞാനൊരു രഹസ്യം പോളിൻ്റെ അനുവാദത്തോടെ ഞാൻ ഇവിടെ പറയുകയാണ്. കാട്ടാളനിലെ അലിയെ പോലെയായിരിക്കും ഞാൻ, അല്ലെങ്കിൽ അലിയെ പോലെയാണ് ഞാൻ. അത്രമാത്രം ഞാൻ പറയാം. സിറ്റുവേഷൻ അനുസരിച്ച് റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ സോഫ്റ്റാണ്, ഞാൻ ഹാർഷാണ്, ഞാൻ സ്ട്രോങ് ആണ്, ഞാൻ സെൻറ്റിമെൻ്റലാണ്, ഞാൻ ഇമോഷണലാണ്. ആവശ്യം വന്നാൽ രണ്ടടി അടിക്കാൻ തയ്യാറുള്ളവനാണ്. That is Ali of Kattalan. Thank you so much. Thank you so much for this a very beautiful evening. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് thank you so much.
ഒരുപാട് സന്തോഷം. ഇതെൻ്റെ കുടുംബത്തിൽ നടക്കുന്നൊരു ചടങ്ങായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഷെരീഫിനെ പരിചയപ്പെടുന്നതിനൊക്കെ ഒരുപാട് മുമ്പ് എനിക്കറിയാവുന്ന ജുമാനയാണ്. ജുമാനയും ജുമാനയുടെ കുടുംബത്തിലുള്ള എല്ലാവരുമാണ് വളരെ നേരത്തെ എനിക്കറിയാവുന്നവർ. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്ന ഒരു പുതിയാപ്പിളയാണ് ഷെരീഫ്. അങ്ങനെയാണ് ഞാൻ ഷെരീഫിനെ പരിചയപ്പെടുന്നത്. ഒരുപാട് കാലം മുമ്പേ അറിയാം. പല പല ബിസിനസ്സായിട്ട് നടക്കുന്ന ഒരാളായിട്ടാണ്. സിനിമയിലേക്ക് വരാനുള്ള പ്ലാനൊന്നും നേരത്തെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇങ്ങനൊരു ആഗ്രഹം വന്നപ്പോൾ പലപ്പോഴും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ചെറിയ ചെറിയ പ്രോജക്റ്റുകൾക്കായിട്ട് തുടങ്ങാൻ പോയപ്പോൾ ഞാൻ തന്നെയാണ് അത് നിരുത്സാഹപ്പെടുത്തിയത്, അത് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. പക്ഷെ പിന്നീടാണ് ഈ മാർക്കോ എന്ന പ്രോജക്റ്റുമായിട്ട് വരുന്നത്. അപ്പോൾ ഹനീഫ് അദേനിയും ഉണ്ണി മുകുന്ദനുമായിട്ട് ചേർന്നിട്ടൊരു പ്രോജക്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനതിനകത്തുണ്ടാവുമെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് ഹനീഫുമായിട്ട് സംസാരിച്ചപ്പോഴാണ് മാർക്കോയുടെ ഒരു ഭാഗമായിട്ട് ഞാനും ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. പക്ഷേ ഈ മേഖലയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് ഷെരീഫിൻ്റെ ഒരു മിടുക്ക് മനസ്സിലാവുന്നത്. ആ സിനിമ എത്ര കണ്ട് ഹൈപ്പ് അതിനുണ്ടാക്കാമോ, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിൽ ആ സിനിമ മാർക്കറ്റ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാമോ എന്നുള്ളതെല്ലാം ഷെരീഫിൻ്റെ തീരുമാനങ്ങളായിരുന്നു. അങ്ങനെ മാർക്കോ ഒരു വൻ വിജയമായി. ഷെരീഫ് സിനിമ എന്താണെന്ന് പഠിച്ചു തന്നെയാണ് സിനിമയിൽ വന്നത്. അപ്പോൾ ഒരു സിനിമ എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, അതെങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നൊക്കെ മറ്റാരെക്കാളും നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് ഷെരീഫ്. അപ്പോൾ വീണ്ടും കാട്ടാളൻ എന്ന് പറയുന്ന സിനിമയുടെ പൂജ പ്ലാൻ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും ഒരു മെമൻറ്റോ കൊടുത്തുകൊണ്ടായിരിക്കണമെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാധാരണ ഒരു സിനിമ ഹിറ്റായി കഴിയുമ്പോഴല്ലേ നമ്മളവർക്ക് മെമൻറ്റോ കൊടുക്കുക എന്ന് ചോദിച്ചപ്പോൾ ഷെരീഫ് പറഞ്ഞത്, നമുക്ക് മെമൻറ്റോ ആദ്യമേ കൊടുത്തു വെച്ചേക്കാം, അപ്പോൾ പിന്നെ പടം അവർ ഹിറ്റാക്കിക്കോളുമല്ലോ, അത് അവരുടെ ബാധ്യതയായിക്കോളും. അപ്പോൾ അങ്ങനെ എല്ലാം നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ മറ്റൊരു രീതിയിൽ ചിന്തിച്ച് ഒരു വേറെ രീതിയിൽ കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ്. തീർച്ചയായും ഇത് ശ്രദ്ധിക്കപ്പെടുന്നൊരു സിനിമയായി മാറും. മലയാളത്തിൽ ഇത്രയൊരു വലിയ സിനിമ ഉണ്ടാക്കാനുള്ള ഒരു ധൈര്യവും കാണിച്ച ഷെരീഫിന് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഈ സിനിമ ഒരു വൻ വിജയമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ സിനിമയുടെ ഒരു ഭാഗം ആകാൻ കഴിഞ്ഞതിൽ ഞാനും എൻ്റെ സന്തോഷം അറിയിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
Pepe, ഞങ്ങൾക്ക് we want to listen to you. കാരണം പെപ്പെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത്രയും റിയൽ ആയിട്ടുള്ള ഒരു മനുഷ്യൻ, പെപ്പേനെ ക്ലോസ് ആയിട്ട് അറിയുന്ന ഫ്രണ്ട്സ് ആയിട്ടുള്ളവർ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, it's so real. And അത് മാത്രമല്ല, ഇപ്പൊ ഷെരീഫ് കയുടെ പടം വരുന്നു ആഫ്റ്റർ മാർക്കോ എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിൽ പ്രതീക്ഷിക്കുന്ന ഒരു ലെവൽ ഓഫ് വയലൻസ് ഉണ്ട്. ആൻഡ് ഇദ്ദേഹത്തിന്റെ ഓൺ സ്ക്രീൻ ഇടിയുടെ പവറും നമുക്കറിയാം. അപ്പൊ അത് രണ്ടും കൂടി ആവുമ്പോൾ expectations are very high. പക്ഷെ Pepe, over to you.
എല്ലാവർക്കും നമസ്കാരം. എന്താ പറയാ, സന്തോഷത്തിൻ്റെ ഒരു ഉണ്ടംപൊരി, അതിൻ്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ്സിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ, എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയുടെ ഇവൻ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത് എൻ്റെ സ്വന്തം ഷെരീഫിക്കയുടെ അടുത്താണ്. അതേപോലെ തന്നെ ക്യൂബ്സിലോടും പിന്നെ സൗഹൃദങ്ങൾ, അത് സിനിമയും സൗഹൃദങ്ങളും ഒരുമിച്ച് വരുമ്പോൾ അതിലൊരു മാജിക് ഉണ്ട്. ആ ഒരു മാജിക്കാണ് ഇവിടെ കാട്ടാളനിൽ നടക്കുന്നത്. പോള് എൻ്റെ കൂട്ടുകാരനാണ്, കുറേ വർഷത്തെ പരിചയമുള്ളതാണ്. അതേപോലെ തന്നെ ഷെരീഫിക്കയും എൻ്റെ ഷെരീഫിക്കനെ എനിക്ക് കുറേ നാളായിട്ട് പരിചയമുള്ളതാണ്. ഷെരീഫിക്കയായിട്ട് പരിചയപ്പെട്ടത് ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ ഇതായിട്ട് ബന്ധപ്പെട്ടാണ് പരിചയപ്പെട്ടത്. അങ്ങനെ ഇടയ്ക്കൊക്കെ കാണുമ്പോൾ, ദുബായിൽ വെച്ച് കാണുമ്പോഴും നാട്ടിൽ വെച്ച് കാണുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു സിനിമ ചെയ്യാം, സ്ക്രിപ്റ്റ് വന്നാൽ പറയണം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാറുണ്ട്. അത് ചുമ്മാ ഞാനപ്പോൾ വിചാരിച്ചത് ചുമ്മാ തമാശക്ക് പറയുന്നതാണ് എന്ന് വിചാരിച്ച്. പക്ഷേ പറഞ്ഞു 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 കളി കാര്യമായി. അതങ്ങനെ കാട്ടാളൻ എന്ന് പറഞ്ഞ ഒരു നല്ലൊരു സിനിമയായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ പോൾജീനെ പറ്റി പറയാനുള്ളത്, പോള് നേരത്തെ എന്നെ പറ്റി പറഞ്ഞു. ഇപ്പോൾ ഒരു 5 സ്ക്രിപ്റ്റ് അവൻ എഴുതി, അതൊന്നും നടന്നില്ല എന്ന് പറഞ്ഞു. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പോള് വന്ന് കഥ പറയും, ഞാൻ എടാ നമുക്ക് ചെയ്യാടാന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പോള് പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്ത് പോവും, അപ്പം അത് നടക്കൂല. അപ്പം എനിക്ക് പോളിൽ കണ്ട ഏറ്റവും വലിയൊരു പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിന് പരിഭവമില്ല. ഇപ്പം സ്ക്രിപ്റ്റ് നടന്നില്ല അല്ലെങ്കിൽ സിനിമ നടക്കണില്ല എന്ന് പറഞ്ഞാലും പോളിനൊരു സങ്കടമില്ല. പോൾ എപ്പോഴും കീപ് വർക്കിംഗ് ആണ്. അടുത്ത സ്ക്രിപ്റ്റ് എഴുതും, അപ്പോഴും അത് പരാജയപ്പെടും, അടുത്ത സ്ക്രിപ്റ്റ് എഴുതും, പിന്നെയും പിന്നെയും എഴുതി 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 ഇങ്ങനെ പോള് കാട്ടാളിലേക്ക് എത്താണ്. അപ്പൊ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇതൊരു വലിയ ഹ്യൂജ് ബ്ലോക്ക് ബസ്റ്റർ അടിപൊളി സിനിമയായിട്ട് മാറട്ടെ, നമ്മുടെ മലയാള സിനിമയെ പ്രൗഡാക്കുന്ന ഒരു സിനിമയായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ പോളെ അളിയ നമുക്ക് പൊളിക്കണ്ടേ? അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ജെറോമിൻ്റെ വീട്. അവിടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തെണ്ടി തിരിഞ്ഞ് നടന്ന ആൾക്കാരാണ്. അപ്പോൾ അവൻ എന്നെയും ഞാൻ അവനെയും എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ജെറോം കൂട്ടുകാരെല്ലാവരും കൂടി, ഇപ്പോൾ ജെറോം സ്ക്രിപ്റ്റ് റൈറ്ററാണ്, അതേപോലെ തന്നെ ജോബി ചേട്ടനായിട്ടും പരിചയമുണ്ട്, പോളായിട്ടും പരിചയമുണ്ട്. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ നിന്ന് പടം ചെയ്യാനായിട്ട് ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയതിൽ ആ ഭാഗ്യം ഒരു വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഏറ്റവും ഭംഗിയാക്കാനായിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് ഏറ്റവും മാക്സിമം ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലും നിങ്ങളുടെ കയ്യിലാണ്. അപ്പം നിങ്ങൾ ഇത്രയും നാളും തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. ഈ സപ്പോർട്ട് ഇനിയും നമ്മുടെ കാട്ടാളൻ സിനിമയ്ക്ക് ഉണ്ടാവണം. നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് ഇടുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നന്ദി, നന്ദി, നന്ദി.
പെപ്പെ പോളിനെ കുറിച്ച് പറഞ്ഞു, പോളിന് പരിഭവമില്ലാത്തതാണ് ഏറ്റവും വലിയൊരു പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നു പോളിന് ഒരു എക്സ്പ്രഷൻസും ഇല്ല. കാരണം ഇവിടെ വന്ന എല്ലാവരുടെ മുഖത്തും ചിരിയും എല്ലാവർക്കും സന്തോഷമാണ്. അപ്പോഴും ഏറ്റവും ബ്ലാൻഡായിട്ട് ഇവിടെ നിന്ന് എല്ലാം നോക്കി കാണുന്ന ഒരാളാണ് പോൾ. പക്ഷെ ഈ ഒരു സൗഹൃദം അല്ലെങ്കിൽ ഈ സിനിമയിൽ വരുന്ന ഒരുപാട് സൗഹൃദങ്ങൾ, എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ സൗഹൃദങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളപ്പോൾ പലപ്പോഴും Malayalam cinema അല്ലെങ്കിൽ Indian cinema കണ്ടിട്ടുള്ളതിൽ തന്നെ ഏറ്റവും വലിയ മാജിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മാജിക് ആവട്ടെ, ഇതൊരു പെപ്പെ മാജിക് ഞങ്ങൾക്ക് കാണാൻ പറ്റട്ടെ, ഒരു പോൾ മാജിക് നമുക്ക് കാണാൻ പറ്റട്ടെ, അഗെയിൻ ഒരു shareef muhammed മാജിക് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റാ. പിന്നെ ജഗദീഷേട്ടനെ ഞാൻ പറയണില്ല, എവിടെ തൊട്ടാലും മാജിക് ആണല്ലോ അല്ലേ? സിദ്ദിഖും അതുപോലെ തന്നെ Rajeesh is also the same. So we are very happy to have all of you. നമുക്കൊരു പിക്ചർ എടുത്താലോ നിങ്ങൾ എല്ലാവരും ഒന്ന് ഒരുമിച്ച് നിന്ന്?